മടപ്പള്ളി അടിപ്പാത അനുവദിക്കുക എന്നാവശ്യപ്പെട്ടുള്ള ജനകീയ സമരം ശക്തമാകുന്നു. മടപ്പള്ളിയിലെ ജനങ്ങളെയും വിദ്യാർത്ഥികളെയും ദുരിതത്തിലാക്കുന്ന നാഷണൽ ഹൈവേയുടെ വികസനത്തിൽ പ്രതിഷേധിച്ച് ജനകീയ സമരസമിതി നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം 20 ദിവസം പിന്നിട്ടു. മടപ്പള്ളി ഗവൺമെന്റ് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രയാസമുണ്ടാക്കുന്നതിനു പുറമെ ഒഞ്ചിയം പഞ്ചായത്തിലെ ജനങ്ങൾക്കും ഏക ആശ്രയ കേന്ദ്രമായ ആരോഗ്യ ഡിസ്പെൻസറിയും ഒറ്റപ്പെട്ട നിലയിലാണ് റോഡ് വികസനം കൊണ്ട് ഉണ്ടാവുക. സമരത്തിന് പിന്തുണയുമായി മുസ്ലിം യൂത്ത് ലീഗ് ഒഞ്ചിയം പഞ്ചായത്ത് കമ്മിറ്റി ഐക്യദാർഢ്യ സമരം സംഘടിപ്പിച്ചു. സമരം യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി ഷുഹൈബ് കുന്നത്ത് ഉദ്ഘാടനം ചെയ്തു.
മടപ്പള്ളിയിലെ ജനങ്ങളുടെ ഏറ്റവും ആവശ്യമായ ഒരു ആവശ്യമാണ് മടപ്പള്ളിയിലൊരു അടിപ്പാത നിർമ്മിക്കണം എന്നുള്ളത്. അധികാരികളിൽ നിന്നും വേണ്ട രീതിയിലുള്ള ഒരു പ്രതികരണവും ലഭിച്ചില്ല എന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. നമുക്കറിയാം, നാട്ടിൻ്റെ വികസനത്തിന് ആരും എതിരല്ല. ഇവിടെ സർവകക്ഷിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ അതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ നടന്നു വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സംസ്ഥാനത്തെ ഒരു കോളേജ്, മടപ്പള്ളി ഗവൺമെൻറ് കോളേജ് എന്ന് പറയുന്ന ആ കോളേജിലേക്ക് വരുന്ന എത്രത്തോളം വിദ്യാർത്ഥികൾ, ഒരുപാട് വിദ്യാർത്ഥികൾ പഠിക്കുന്നൊരു കോളേജാണ്. ആ കോളേജിൽ പോകുന്ന വിദ്യാർത്ഥികൾക്ക് കൃത്യമായിട്ട് കോളേജിൽ പോകാൻ പറ്റാത്തൊരു പ്രയാസം ഈ ദേശീയപാത കൊണ്ട്, നിർമ്മാണം കൊണ്ട് നമുക്ക് നടക്കുകയാണ്. മറ്റൊന്ന്, ഇവിടുത്തെ പ്രധാന ഏറ്റവും ആളുകൾ ഭക്തി നിർഭരമായി കാണുന്ന അറക്കൽ ക്ഷേത്രമടക്കമുള്ള പള്ളിയടക്കമുള്ള പല സ്ഥലങ്ങളിലേക്കും പോകേണ്ട ആളുകൾക്ക് അവിടെ പോകാൻ പറ്റാത്ത രീതിയിലുള്ള പ്രയാസം അനുഭവിക്കുകയാണ്. മറ്റൊരു പ്രയാസം എന്ന് പറയുന്നത്, ഇവിടെ ഈ ഒഞ്ചിയം പഞ്ചായത്തിലെ ജനങ്ങൾ ഏറ്റവും ആശ്രയിച്ചുകൊണ്ടിരിക്കുന്ന ഡിസ്പെൻസറി കിടക്കുന്നത് ഈ ഹൈവേയുടെ മറുവശത്താണ്. ആ മറുവശത്തേക്ക് ഈ ഒഞ്ചിയം പഞ്ചായത്തിലെ ജനങ്ങൾക്ക് പോകാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സംവിധാനത്തിലേക്കാണ് ഈ ഹൈവേയുടെ വികസനം പോകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വികസനങ്ങൾക്ക് ഒരിക്കലും ജനപ്രതിനിധികളോ അല്ലെങ്കിൽ നാട്ടിലെ ജനങ്ങളോ എതിരല്ല. ഹൈവേ വരണം, നാട് നല്ല വികസനങ്ങൾ ഉണ്ടാവണം, ഒക്കെ വേണം. പക്ഷേ അതൊരു ജനങ്ങൾക്ക് പ്രയാസമുണ്ട് എന്ന് അറിയിച്ചു കഴിഞ്ഞാൽ അത് വന്ന് പരിശോധിച്ച് വേണ്ട രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്താൻ അധികൃതർ തയ്യാറാവണം എന്നുള്ളതാണ് ഈ സമരത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞങ്ങൾ ഇതൊരു സമാധാനപരമായ സമരമാണ്. ഇവിടെ പല ഘട്ടങ്ങളിൽ സമരം ഹൈവേ ഉപരോധിച്ചിട്ടുണ്ട്. മാത്രമല്ല, പല കേസുകളും ഇതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ സമരസമിതിയുടെ ഭാഗത്ത് ഉള്ള ആളുകളെ ഇത് കേസെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതൊരു പിന്നെ അക്രമാസക്തമായ സമരത്തിലേക്ക് ഇത് പോയിട്ടില്ല. ഇത് കൃത്യമായ ഇടപെടൽ, ഇതിൽ ആരാണോ ഇടപെടേണ്ടത്, ഹൈവേ അതോറിറ്റി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മന്ത്രിമാർ, അതുമായി ബന്ധപ്പെട്ട കലക്ടർ, അതുപോലെയുള്ള ആളുകൾ കൃത്യമായിട്ട് ഈ സമരത്തെ വന്ന് കണ്ട് ചർച്ച ചെയ്ത് അവർക്ക് ആവശ്യമായ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ജനങ്ങൾക്ക് നാടിനും ഉപകാരപ്രദമാകുന്ന രീതിയിലേക്കുള്ള ഒരു വികസനമാക്കി ഇതിനെ മാറ്റിയിട്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ സമരവുമായിട്ട് സമരസമിതിയും അതോടൊപ്പം തന്നെ യൂത്ത് സംഘടനകളും കൃത്യമായി രംഗത്ത് വരുമെന്നുള്ള കാര്യമാണ് സൂചിപ്പിക്കാനുള്ളത്.
മൻസൂർ ഒഞ്ചിയം അധ്യക്ഷത വഹിച്ചു. സമരസമിതി കോർഡിനേറ്റർ മനോജ്, മുസ്ലിം ലീഗ് കണ്ണൂക്കര ശാഖാ പ്രസിഡന്റ് അഷ്റഫ് ചമ്പോളി, MSF Vadakara മണ്ഡലം ട്രഷറർ റിഫ CK എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അർഷാദി കെ സ്വാഗതവും സിറാജ് വെള്ളികുളങ്ങര നന്ദിയും പറഞ്ഞു.